MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ടോട്ടനാമിനെതിരെ കഴിഞ്ഞ ദിവസം യൂറോപ്പ ലീഗ് ഫൈനലിൽ മാഞ്ചസ്റ്റർ united തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അർജന്റീനയുടെ യുവതാരമായിട്ടുള്ള അലയാൻഡ്രോ ഗർണച്ചോ ചില കാര്യങ്ങൾ പറയുന്നത്. ക്ലബിന്റെ തന്റെ ഭാവിയെക്കുറിച്ച് അലയാൻഡ്രോ ഗർണച്ചോ പറയുന്നുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പരിശീലകനായിട്ടുള്ള റൂബൻ അമോറിം ഗർണച്ചോയെ ഫൈനലിൽ നിന്നും ആദ്യ 11-ൽ നിന്നും ഒഴിവാക്കിയിരുന്നു. അതിനെക്കുറിച്ച് ആണ് ഇപ്പോൾ ഗർണച്ചോ പറയുന്നത്. യൂറോപ്പ് ലീഗ് ഫൈനൽ വരെയുള്ള നോക്കൗട്ട് മത്സരങ്ങളെല്ലാം ഗർണച്ചോ ആദ്യ 11-ൽ കളിച്ചിരുന്നു. നമുക്കറിയാം, യൂറോപ്പ് ലീഗ് ഫൈനൽ വരെയുള്ള എല്ലാ നോക്കൗട്ട് മത്സരങ്ങളിലും ഗർണച്ചോയെ ആദ്യ 11-ൽ റൂബൻ അമോറിം കളിപ്പിച്ചിരുന്നു. എന്നാൽ ഫൈനൽ മത്സരത്തിൽ 20 വയസ്സുള്ള ഗർണച്ചോയെ ഒഴിവാക്കിക്കൊണ്ട് പകരം മേസൺ മൗണ്ടിനെയാണ് അമോറിം തിരഞ്ഞെടുത്തത്. സമനില ഗോളിന് വേണ്ടി മാഞ്ചസ്റ്റർ united ശ്രമിക്കുമ്പോൾ കളി തീരാൻ 19 മിനിറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴായിരുന്നു ഗർണച്ചോയെ കളിക്കളത്തിലേക്ക് ഇറക്കിയത്. ഈ സമ്മറിന് ശേഷമായിരിക്കും ഞാൻ ഇനി മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ തുടരണമോ എന്ന് ഞാൻ തീരുമാനിക്കുകയെന്നാണ് ഇപ്പോൾ ഗർണച്ചോ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.